Asia Cup super ഫോറിൽ ബംഗ്ലാദേശിനെതിരായ നിർണായക മത്സരത്തിൽ മലയാളി താരം സഞ്ജു സാംസണെ ബാറ്റിംഗ് ഓർഡറിൽ തഴഞ്ഞ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെയും പരിശീലകൻ ഗൗതം ഗംഭീറിൻ്റെ നടപടി ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. താരത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നത്. സഞ്ജുവിനെ പോലെ ഒരു താരത്തെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് ക്യാപ്റ്റനോടും പരിശീലകനോടും ആരാധകർ ചോദിക്കുകയും ചെയ്തു. തന്നെ അവഗണിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്തവർക്കുള്ള ചുട്ട മറുപടിയായിരുന്നു ശ്രീലങ്കയ്ക്കെതിരെ സഞ്ജു പുറത്തെടുത്തത്. ബംഗ്ലാദേശിനെതിരെ ബാറ്റിങ്ങിന് അവസരം ലഭിക്കാതിരുന്ന സഞ്ജു അഞ്ചാം നമ്പറിലാണ് ശ്രീലങ്കയ്ക്കെതിരെ ഇറങ്ങിയത്. ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയൊമ്പത് റൺസ് എടുത്താണ് സഞ്ജു മടങ്ങിയത്. ഒരു ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ആറ് പ്രകടനശേഷിയിലാണ് സഞ്ജു ബാറ്റ് വീശിയത്. ഏത് ബാറ്റിംഗ് പൊസിഷനിലും തനിക്ക് തിളങ്ങാനാവുമെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന പ്രകടനമാണ് മലയാളി താരം കാഴ്ചവെച്ചത്. പിച്ചിനെ മനസ്സിലാക്കി മനോഹരമായ ഇന്നിങ്സ് തന്നെ കാഴ്ചവെക്കാൻ സഞ്ജുവിനായി. മലയാളി താരത്തെ സംബന്ധിച്ച് ബാറ്റ് കൊണ്ട് മികവ് കാട്ടിയതിനൊപ്പം വലിയൊരു പ്രതികാരം കൂടി തീർക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇത് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. സഞ്ജു സാംസൺ ശ്രീലങ്കയ്ക്കെതിരെ കളിക്കുമെന്ന് ഉറപ്പായപ്പോൾ തന്നെ ശ്രീലങ്കൻ സ്പിന്നർ വനിന്ദു ഹസരംഗയെ എങ്ങനെ നേരിടുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. കാരണം സഞ്ജുവിനെ പലതവണ നാണം കെടുത്തിയ താരമാണ് ഹസരംഗ. ഈ മത്സരത്തിന് മുൻപ് എട്ട് തവണയാണ് ഹസരംഗയെ സഞ്ജു നേരിട്ടത്. ഇതിൽ ആറ് തവണയും ഹസരംഗ സഞ്ജുവിനെ പൂട്ടിയിരുന്നു. സഞ്ജുവിന് നേടാനായത് വെറും നാൽപ്പത് റൺസായിരുന്നു. ഹസരംഗയുടെ വേട്ടമൃഗം എന്ന ചീത്തപ്പേര് ഏറെ നാളുകളായി സഞ്ജുവിൻ്റെ ചുമലിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ചീത്തപ്പേര് അവസാനിപ്പിക്കാൻ മലയാളി താരത്തിന് സാധിച്ചിരിക്കുകയാണ്. വർഷങ്ങളായുള്ള കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ഹസരംഗയ്ക്കെതിരെ ആധിപത്യം കാട്ടുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിച്ചു. സഞ്ജു സാംസൺ ക്രീസിലെത്തിയതിന് പിന്നാലെ തന്നെ ഹസരംഗ പന്തെറിയാനെത്തി. പതിനൊന്നാം ഓവറിന്റെ ആദ്യ പന്ത് ഹസരംഗയെ ബൗണ്ടറി പായിച്ച് സഞ്ജു തന്റെ നിലപാട് വ്യക്തമാക്കി. ഡീപ് ബാക്ക് വാർഡ് സ്ക്വയർ ലെഗിനും ഡീപ് മിഡ് വിക്കറ്റിനുമിടയിലൂടെ മനോഹരമായാണ് സഞ്ജു ബൗണ്ടറി നേടിയത്. രണ്ടാം പന്ത് ഡോട്ടാക്കിയപ്പോൾ മൂന്നാം പന്തിൽ സിംഗിൾ നേടി. ഈ ഓവറിലെ അവസാന പന്തിൽ സഞ്ജു സിംഗിളും നേടി. പതിമൂന്നാം ഓവറിൽ വീണ്ടും ഹസരംഗ സഞ്ജുവിനെതിരെ പന്തെറിയാൻ എത്തി. ആദ്യ പന്തിൽ തന്നെ സഞ്ജു അതിർത്തി കടത്തി. ബൗളറുടെ തലയ്ക്ക് മുകളിലൂടെ കിടിലൻ സിക്സറാണ് സഞ്ജു നേടിയത്. രണ്ടാം പന്തിൽ രണ്ട് റൺസ് നേടി സഞ്ജു മൂന്നാം പന്തിൽ സിംഗിളും നേടി. ഈ ഓവറിലെ അവസാന പന്തിലും സഞ്ജു സിംഗിൾ നേടി. പതിനഞ്ചാം ഓവറിലും ഹസരംഗയെ സഞ്ജു നേരിട്ടു. ഈ ഓവറിലെ രണ്ടാം പന്തിലും സഞ്ജു സിക്സർ പറത്തി. മൂന്നാം പന്തിലും അഞ്ചാം പന്തിലും സഞ്ജു സിംഗിൾ നേടി. ഹസരംഗയുടെ മികവിന് മുകളിൽ നിന്ന് കസറാൻ സഞ്ജുവിന് സാധിച്ചെന്ന് നിസ്സംശയം പറയാം.
മലയാളി താരത്തെ സംബന്ധിച്ച് ശ്രീലങ്കയ്ക്കെതിരായ മത്സരം വളരെ നിർണായകമായിരുന്നു. ഒമാനെതിരെ ഫിഫ്റ്റി നേടിയെങ്കിലും സഞ്ജുവിൻ്റെ സ്ട്രൈക്ക് റേറ്റ് വിമർശനം നേരിട്ടിരുന്നു. മികച്ച ടൈമിങ്ങും സഞ്ജുവിന് വില്ലനായിരുന്നു. എന്നാൽ ഈ പിഴവുകളെല്ലാം തീർക്കുന്ന തകർപ്പൻ ഇന്നിങ്സാണ് സഞ്ജു കാഴ്ചവെച്ചത്. ഇതോടെ വിമർശകരുടെ വായടപ്പിക്കാനും മലയാളി താരത്തിന് സാധിച്ചിരിക്കുകയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.